ഈ ടീ ഈ ഒരു കൊള്ളക്ക് ഒരു ഒരു പിണറായി ടച്ച് ഉണ്ട് എന്തു പറഞ്ഞാലും അതാര്ക്കും നിഷേധിക്കാനൊന്നും കഴിയില്ല ഇതുവരെ കേരളത്തിലെ ഇത്രയും ഒരു ദേവാലയത്തിലെ സ്വർണം കടത്തിക്കൊണ്ടുപോവുക കൊള്ളയടിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ ഇതാദ്യത്തേതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്രയും നെറികട്ട കൊള്ള എന്നിട്ട് ഞാൻ ചോദിക്കുന്നു പിണറായി വിജയൻ്റെ സർക്കാർ എന്തെങ്കിലും ചെയ്തോ ഈ കൊള്ള മുഴുവൻ നടന്നിട്ടും ഇവിടുത്തെ ലോക്കൽ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചോ അല്ലെ വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ടോ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ സർക്കാരോ ഇവനെന്തെങ്കിലും എന്തിനെങ്കിലും എതിരായ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായോ ഹൈക്കോടതി വേണ്ടി വന്നു ഹൈക്കോടതിയുടെ ഇൻവെസ്റ്റിഗേഷൻ ഹൈക്കോടതിയുടെ റിപ്പോർട്ടിംഗ് ഹൈക്കോടതിയുടെ ഡയറക്ഷൻ അതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ അന്വേഷണം നടന്നതെങ്കിൽ ഒരിക്കലും പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടില്ല അതൊക്കെ വഴിമാറിപ്പോകും ഇതിൻ്റെ അകത്ത് എല്ലാ ആളുകൾക്കും പങ്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പിണറായി വിജയൻ്റെ അച്ഛണ്ടെന്ന് പറഞ്ഞത് ഞാൻ തമാശക്ക് പറഞ്ഞതല്ല ഇതിൻ്റെ അകത്ത് വിഹിതം പിണറായി വിജയനും പോയിട്ടുണ്ടെന്നില്ലെങ്കിൽ ഉറപ്പാണ് അങ്ങനെ ഒരു ഉറപ്പില്ല എങ്കിൽ മുഖ്യമന്ത്രി എന്നെ രക്ഷിക്കും എന്ന ഒരു വിശ്വാസം ഇല്ല എങ്കിൽ പൽപ്പം കുമാർ ഈ ഈ അക്രമത്തിന് മുദ്രയോ മുതിരാൻ സാധിക്കുമോ ഒരു മുഖ്യമന്ത്രിയുടെ പിൻബലം അദ്ദേഹത്തെ നേരത്തെ അദ്ദേഹത്തോടൊപ്പം നിർത്തിയതൊക്കെ എല്ലാവർക്കും അറിയാം അദ്ദേഹമായിട്ടുള്ള ബന്ധം അറിയാം അതുകൊണ്ട് തന്നെ പൽപംകുമാറിനെ ഈ ഇത് നടത്താൻ പ്രേരിപ്പിച്ചത് പിണറായി വിജയൻ്റെ ബന്ധവും പിണറായി വിജയൻ്റെ ഉറപ്പുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അന്വേഷണം തീരട്ടെ ഏതായാലും ഈ അന്വേഷണത്തിൻ്റെ അകത്ത് ഈ വരാ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൻ്റെ അകത്ത് ഇനിയൊരു വെള്ളം ചേർക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള വിശ്വാസം ഞങ്ങളെയൊക്കെ ആശ്വാസപ്പെടുത്തുന്നുണ്ട് നമ്മളെ ഗോവിന്ദ മാഷല്ലേ ഗോവിന്ദ മാഷുമൊക്കെ പറയുന്ന മറുപടി പറയാൻ എനക്ക് പറ്റില്ല ഗോവിന്ദ മാഷ്ക്ക് ബളബള വർത്താനം പറയാൻ പറ്റും ഒന്ന് പറയുന്നതിന് താലും തലയും ബാലും ഉണ്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ അദ്ദേഹം ഒരു ക്രിയേറ്റീവായി ഒരു കൺസ്ട്രക്റ്റീവായി ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ പറയുന്നതിൽ ഒന്നിക്ക് വാലുണ്ടാവില്ല അല്ലെ തലയുണ്ടാവില്ല അങ്ങനത്തെ മനുഷ്യൻ നടത്തുന്ന ഒരു ഒരു പ്രസംഗത്തിന് ഞാൻ മറുപടി പറയാനില്ല വരും പോകും ഇത് എനിക്ക് വിശ്വാസം ഞങ്ങൾക്ക് എന്താ പൂർണ്ണ വിശ്വാസം ചോദിച്ചാൽ ഇതിന്റെ അന്വേഷണ അന്വേഷണം ഹൈക്കോടതിയാണ് ഹൈക്കോടതി നേരിട്ട് നടത്തുന്നതാണ് അതുകൊണ്ട് ഇനിയും ഇതിൻ്റെ പിറകിൽ ആളുണ്ട് ആളുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല ഈ രണ്ടോ മൂന്നോ ആളുകളെ കൊണ്ടൊന്നും ഇത്രയും വലിയൊരു കൊള്ള നടത്താൻ സാധിക്കില്ല ആ സാധ്യത അത് സാധ്യതക്ക് പിറകിൽ ഇനിയും ആളുകളുണ്ട് ശക്തികളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഇദ്ദേഹം ഇതിൻ്റെ ദേവസ്വം ഇതിൻ്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് നമ്മളെ ഇപ്പം ശബരിമലയിലെ സ്ത്രീകളുടെ പ്രവേശനത്തെക്കുറിച്ചുള്ള സമരം നട പ്രശ്നം നടന്നത് ആ പ്രശ്നത്തിനകത്ത് അദ്ദേഹം വന്ന് പറഞ്ഞത് നാണം കെട്ടുന്നെറുകെട്ടകൽ സാമൂഹ്യ ഭീഷണമില്ലാത്ത ഒരു പദപ്രയോഗങ്ങളാണ് ആ പദപ്രയോഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല അതിനെതിരെയായിരുന്നു ഞാൻ സമരം നയിച്ചത് ശബരിമല യാത്രത്തിൽ വനിതാ വനിതകളുടെ പ്രവേശനത്തിനെതിരായി ഞാൻ ജാഥ നടത്തിയിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ ഒരു വിശ്വാസമുണ്ട് ദൈവവിശ്വാസമുണ്ട് ആ ദൈവവിശ്വാസം നീതി പുലർത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് സമരം നടത്തിയത് അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നടക്കുന്ന ഈ കൊള്ള പിന്നെ പിണറായി വിജയന് കൊള്ള നടത്തിക്കൊണ്ടിരിക്കണം എന്നാണ് നട ഏതിലാ ഇല്ലാത്ത ഇനി ഇത് മാത്രമാണോ ഇത് മാത്രം ഞാൻ പ്രസംഗിച്ചിട്ട് എന്താ കാര്യം ഏതിലാ കൊള്ളയില്ലാത്തത് ഈ കേരളത്തിൽ സാമ്പത്തിക ഇടപാട് നടക്കുന്ന ഏത് സംഭവത്തിലാണ് പിണറായി വിജയനും സി പി എമ്മിനും പങ്കില്ലാത്തത് ഷെയർ കിട്ടാത്തത് പറ നിങ്ങൾ പറഞ്ഞു അന്വേഷിച്ചിട്ട് പറ ഞാൻ വെല്ലുവിളിക്കുന്നു ഇന്ന സ്ഥാപനത്തിൻ്റെ അകത്തുനിന്ന് സി പി എം ഒന്നും വാങ്ങിയിട്ടില്ല അല്ല ഇന്ന പിന്നെ വികസന പ്രവർത്തനത്തിൻ്റെ അകത്ത് ഞങ്ങൾ അഞ്ച് പൈസ വാങ്ങിയിട്ടില്ല എന്ന് പറയാൻ നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഈ രാജ്യത്ത് സി പി സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് സാധിക്കുമോ കറപ്ഷൻ സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാക്കി മാറിയിരിക്കുന്നു അതിൻ്റെ പിറകിൽ നിൽക്കുന്നത് കറപ്ഷൻ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പിന്നെ പിന്നെ പ്രേരണയാണ് മുഖ്യമന്ത്രിയെ കണ്ട നമ്മൾ നമ്മൾ മുഖ്യമന്ത്രിയാണാകെ ഭയപ്പെടേണ്ട ആൾ ആ മുഖ്യമന്ത്രി തന്നെ കള്ള പിന്നെ കൊള്ള നടത്താൻ നിൽക്കുന്നാൽ പിന്നെ ഈ രാജ്യത്ത് ആരാ വീക്ഷിക്കുക ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി ഉള്ളതുകൊണ്ട് നടക്കുന്നു പിണറായി വിജയൻ ഇല്ലേ എന്തുകൊണ്ട് പിണറായി ആ ആക്രമം നടത്താൻ പറ്റിയില്ല ഞാൻ അന്ന സംഭവം നടന്നപ്പോൾ ഞാൻ പറഞ്ഞു പോലീസിനെ കിട്ടിട്ട് അന്വേഷിക്കണം അടി അടിയന്തിരമായി അന്വേഷിക്കണം പിന്നെ സീനിയർ മോസ് ഉദ്യോഗസ്ഥന്മാരെ വെക്കണം എന്നൊക്കെ പറയും ഞാനെന്ന് പറഞ്ഞല്ലോ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതെന്നല്ല ചെയ്യണ്ടേ ആ സ്വർണം കൊണ്ടുപോയ മാർഗം കൊണ്ടുപോയ വ്യക്തി എങ്ങനെ കൊള്ളിയടിച്ചു അവരെ പിടിക്കണ്ടേ അവരെ ശിക്ഷിക്കേണ്ടേ ആ സ്വർണം തിരിച്ചു പിടിക്കണ്ടേ അതൊരു സർക്കാരിൻ്റെ ബാധ്യതയല്ലേ ഒരു ആ ബാധ്യതകത്ത് ഒരു ശതമാനം ബാധ്യത ഈ സംസ്ഥാന സർക്കാർ അതിനോട് നീതി പുലർത്തിയിട്ടുണ്ടോ